Hi students, welcome to competitive cracker. ഞാൻ ധന്യ. സോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളോട്ട് സെറ്റുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം അറിയിക്കാനാണ്. സോ 2024-ല് ഒരു സർക്കുലർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സർക്കുലറിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയ ഒരു സർക്കുലർ ആയിരുന്നു. അതിൽ പറയുന്ന ഒരു കാര്യം, ഗസ്റ്റ് ആയിട്ട് കയറുന്ന അധ്യാപകർ, അതായത് ഹയർ സെക്കൻഡറിയിൽ ഗസ്റ്റ് ആയിട്ട് കയറുന്ന അധ്യാപകർക്ക് സെറ്റ് എന്നൊരു ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നൊരു സർക്കുലർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ റീസെന്റ് 2025-ൽ തന്നെ റീസെന്റ് വന്നൊരു അറിയിപ്പ് അല്ലെങ്കിൽ റീസെന്റ് വന്നൊരു സർക്കുലറിൽ, അതും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയത് തന്നെയാണ്. അപ്പൊ ആ ഒരു സർക്കുലറിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നേരത്തെ അറിയിച്ച ആ ഒരു സർക്കുലർ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിറ്റിനെ നല്ല രീതിയിൽ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. That means set ഇല്ലാതെ ഇനി പഠിപ്പിക്കാനാവില്ല, ഹയർ സെക്കൻഡറിയിൽ ഇനി സെറ്റ് ഇല്ലാതെ പഠിപ്പിക്കാനാവില്ല എന്നതായിരുന്നു ആ ഒരു സർക്കുലറിൽ പറയുന്നത്. ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആ ഒരു 30/5/2024 തീയതിയിലെ ആ ഒരു സർക്കുലർ ഉത്തരവിൽ ഇളവ് നൽകി സെറ്റ് യോഗ്യത ഇല്ലാത്തവരെയും ഗസ്റ്റ് നിയമനത്തിന് പരിഗണിക്കാം എന്ന ആവശ്യം അംഗീകരിക്കുവാൻ നിർവാഹമില്ല എന്ന വിവരം അറിയിക്കുന്നു. എന്താണ് അത്? നിർവാഹമില്ല എന്ന വിവരം അറിയിക്കുന്നു എന്നുള്ളതായിരുന്നു ഇവിടെ റീസെന്റ് നമുക്ക് കിട്ടിയൊരു അറിവ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് അത്? പലരുടെയും ഡൗട്ടാണ്, സെറ്റ് ഇല്ലാതെ ഞങ്ങൾക്ക് ഗസ്റ്റ് ആയിട്ട് കയറാം എന്ന് പലവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഡിസ്കഷൻസ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇനി സാധിക്കില്ല എന്നുള്ളതാണ് ഇപ്പൊ റീസെന്റ് വന്നൊരു അറിയിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ that means set ഇല്ലാതെ ഇനി പഠിപ്പിക്കാനാവില്ല. അപ്പൊ എന്തായാലും നമുക്ക് സെറ്റ് കൂടിയേ മതിയാവുള്ളൂ. അപ്പൊ അതിനായിട്ട് നമ്മുടെ CC ഒരു സെറ്റ് ലോങ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇനി നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല, സെറ്റ് വേണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവില്ല. അപ്പൊ സെറ്റിനി നിർബന്ധമാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഓക്കെ, അതായത് ഇപ്പൊ തുടങ്ങിയാൽ ജനുവരിയിൽ നമുക്ക് സെറ്റ് ആക്കാന്നുള്ളതാണ് പറയുന്നത് അല്ലേ. അപ്പൊ അതുകൊണ്ട് ഒട്ടും വൈകാതെ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പൊ ഒരുപാട് പാറ്റേൺസിലൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ എക്സാംസിന്റെ എന്താ ടഫ്നെസ് കൂടി കൂടി വരുന്നുണ്ട്. അതുപോലെ ഇപ്പൊ കഴിഞ്ഞ നമ്മുടെ set exam എടുക്കുകയാണെന്നുണ്ടെങ്കിലും എന്താണ് അതിലെ ക്വസ്റ്റ്യൻസിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് സെയിം സിലബസ് സെയിം ആണെന്നുണ്ടെങ്കിലും ആ ഒരു ഏരിയ സെയിം ആണെന്നുണ്ടെങ്കിലും ഏരിയയിൽ നിന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്താ കുറച്ചുകൂടെ ഒരു നിലവാരം കൂടിയ ഒരു ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അപ്പൊ അത് നല്ല ഡീപ്പായിട്ട് സബ്ജക്ട് നോളജ് നമുക്ക് വേണം. ആ സിലബസിനെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കണം, ഫോക്കസ് ഏരിയ ഐഡന്റിഫൈ ചെയ്യണം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യണം. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് കടമ്പകൾ നമുക്ക് കടക്കാനായിട്ടുണ്ട്. അപ്പൊ അതിനായിട്ട് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. സോ എന്തായാലും നന്നായിട്ട് തന്നെ പഠിച്ചു തുടങ്ങുക, ഇപ്പൊ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. So that's all from this session. Thank you.